ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീണ്ടും വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മളിന്നൊരു നല്ലൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ extract വെച്ചിട്ടാണ്. ഇതാണ് ബീട്രൂട്ടിൻ്റെ extract. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ ഇത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് 200 ഗ്രാം ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുത് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം നമുക്ക്. അത് ഞാൻ ഇതിൽ വെക്കുന്നുണ്ട് മെൽറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ജസ്റ്റ് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ ഇതിലേക്ക് ചേർക്കണത് ഗ്ലിസറിൻ, അതേപോലെ അലോവേര എക്സ്ട്രാക്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ബീട്രൂട്ടും അലോവേരയും കൂടിയിട്ടാണ് ചേർക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ടീ ട്രീയുടെ ഓയിൽ, അതേപോലെ സഫ്രോണിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ നമ്മളിതിൽ കൊടുക്കുന്നത്. അതുപോലെ ഇത് വൈറ്റമിൻ ഇയുടെ ഓയിൽ. ഓക്കെ, ഇത്രയും ഐറ്റംസുകളാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മെൽറ്റായി വരുമ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങളാരും ഞങ്ങളെ മറന്നു പോയിട്ടില്ല എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇത് മെൽറ്റായി വന്നിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലൊരു മിക്സാക്കി നമുക്കിത് സോപ്പാക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് മോൾഡും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുക. എവിടെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഒരു ഏരിയയിൽ നമ്മളത് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ്. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കിലോ ബേസിലേക്ക് നമുക്ക് ഏകദേശം ഒരു 50 ഗ്രാമോളം ജ്യൂസായാലും extract ആയാലും ചേർക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാനിനി ബീട്രൂട്ട് ചേർത്തു. ഇനി അലോവേര ഒരു സ്വല്പം കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ extract ചേർത്തു, സോപ്പിലേക്കുള്ള ബീട്രൂട്ട് അലോവേര extract ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ ടീ ട്രീയുടെ ഓയിൽ ഒരു 2 ഡ്രോപ്സോളം അത് ആഡ് ചെയ്യുന്നുണ്ട് അതിലേക്ക്. ഓക്കെ, ഇത് വൈറ്റമിൻ ഇ ഓയിൽ, അത് ഇതുപോലെ തന്നെ ഒരു 2 ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പെർഫ്യൂം നമ്മൾ ഒഴിക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റ് ഒഴിക്കുക കേട്ടോ. ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ മുകളിലേക്ക് ഒഴിക്കുന്നതിനേക്കാളും മുന്നോട്ട് ഒഴിക്കുക കേട്ടോ പെർഫ്യൂം. ഇനി ഇതിലേക്ക് നമുക്ക് colour, നമുക്കൊരു ട്രൂ റെഡിൻ്റെ കളറാണ് കൊടുക്കാൻ പോണത്. ബീട്രൂട്ടിൻ്റെ സോപ്പല്ലേ, അപ്പോൾ നമുക്കൊരു റെഡ് colour ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ഡ്രോപ്സോളം മതി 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 colour ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമ്മുടെ colour.
ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പെർഫ്യൂമാണ് നമുക്ക് ഇനി ചേർക്കാനുള്ള ഒരു സാധനം. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ഇതിൽ നിർത്തിയതിന് ശേഷം നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് പെർഫ്യൂം ചേർത്ത് കൊടുക്കാം. പെർഫ്യൂം നമ്മൾ ചേർക്കുന്നത് സഫ്രോണിൻ്റെ ആണ്. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മോൾഡ് കേട്ടോ. 100 ഗ്രാമിൻ്റെ മോൾഡാണിത്. ഇതിലേക്കാണ് നമ്മൾ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സഫ്രോണിൻ്റെ സ്മെല്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 കിലോ ബേസിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 20 മില്ലിയോളം നമ്മൾ സ്മെല്ല് ചേർത്ത് കൊടുക്കണം കേട്ടോ. 1 കിലോ ബേസ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മെല്ല് വേണ്ടവർക്ക് 20 മില്ലി സ്മെല്ല് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാവും കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്മെല്ല് കിട്ടും. പിന്നെ അതും കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. സ്മെല്ല് എന്തായാലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ സ്മെല്ലൊക്കെ ചേർത്തിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് നമ്മളിനി ഒഴിച്ചു കൊടുക്കണം. 200 ഗ്രാം ബേസാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സോപ്പാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതിലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ 2 സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. 100 ഗ്രാമിൻ്റെ 2 സോപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊരു 1.5 മണിക്കൂറിന് ശേഷം ഇത് സെറ്റാവും. അപ്പോൾ നമുക്ക് ഇത് മോൾഡിൽ നിന്ന് എടുത്ത് നമുക്ക് കാണിച്ചു തരാം. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ മഴക്കാലം കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ഈ ഗ്ലിസറിൻ സോപ്പ് കൂടുതൽ ശ്രദ്ധിക്കണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കി ഓവറായിട്ട് ഇത് പുറത്തിങ്ങനെ കവർ ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം വരും. ഗ്ലിസറിൻ്റെ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ഇത് ഗ്ലിസറിൻ എന്താ പറയുക, ഈർപ്പം കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് സെറ്റായി കഴിഞ്ഞപ്പോൾ തന്നെ എടുത്ത് കവർ ചെയ്ത് പൊതിഞ്ഞ് ടൈറ്റായിട്ട് വെക്കുക ഉണ്ടാ. പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ പൊതിന ഇതുണ്ടല്ലോ, അതിൽ പൊതിഞ്ഞ് സെറ്റായി വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഈർപ്പം വന്ന് സോപ്പ് ഭയങ്കര ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് ഇങ്ങനത്തെ ഗ്ലിസറിൻ സോപ്പ്. അപ്പോൾ ഇതൊരു 1.5 മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ബീട്രൂട്ടിൻ്റെ നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇനി മഴക്കാലമൊക്കെയാണ്, ഗ്ലിസറിൻ സോപ്പ് ആകുമ്പോൾ നമ്മളെപ്പോഴും പാക്കിങ് കറക്റ്റായിരിക്കണം. നല്ല ടൈറ്റായിട്ട് പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈർപ്പം വരും. അത് വന്നു കഴിഞ്ഞാൽ സോപ്പ് ആകെ മെൽറ്റാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പരമാവധി എപ്പോഴും ക്ലീനാക്കി എടുത്തപ്പോൾ തന്നെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിന് ശേഷം ഇതിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ പാക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഗ്ലിസറിൻ കൂടുതലുള്ളത് കൊണ്ടാണ് ഇത് അങ്ങനെ വരുന്നത്. അത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ ഗ്ലിസറിൻ. അപ്പോൾ ഗ്ലിസറിൻ്റെ അംശം അതിൽ കൂടുതലുള്ളത് കൊണ്ടാണ് ഉണ്ടാ. അപ്പോൾ അത് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. മഴക്കാലമായി. ഇത് കണ്ടില്ലേ നിങ്ങൾ സോപ്പ്? ഇപ്പോൾ അടിപൊളി നല്ല ബീട്രൂട്ടിൻ്റെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നും പറഞ്ഞ പോലെ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ ജെല്ലുകളായാലും അതുപോലെ ഷാമ്പു ബേസ്, ഷവർ ജെല്ലിൻ്റെ ബേസ്, അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവർക്കും ബൈ.